കെഎൻഎം മദ്രസ സർഗമേള ചെർക്കളയിൽ സംഘടിപ്പിച്ചു. കെഎൻഎം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ പി അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Press Club Junction, Kasaragod.
ബുദ്ധിയെ മരവിപ്പിക്കുന്ന, ജീവിതം തകർക്കുന്ന ലഹരിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം. ലഹരിമുക്ത ക്യാമ്പസിനായി, ലഹരിമുക്ത സമൂഹത്തിനായി ഞങ്ങൾ കൈകോർക്കുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
കേരള നദ്വത്തുൽ മുജാഹിദ്ദീൻ ജില്ലാ മദ്രസ സർഗമേള ചെർക്കള സിറ്റിസൺ നഗർ സലഫി കോമ്പൗണ്ടിൽ നടന്നു. കെഎൻഎം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ പി അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യ പറ്റി എന്തറിയുന്നു? അത് അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാറുണ്ടോ? അവരത് പഠിക്കുന്നത് ഒരു എക്സാം പരീക്ഷ എഴുതാൻ വേണ്ടി മാത്രമാണോ? അല്ല, അവരുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാറുണ്ടോ എന്നൊക്കെ രക്ഷിതാക്കൾ വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം
ഇരിക്കുക. ഇതിന്റെ സംഘാടകർ പരമാവധി, അൽഹംദുലില്ലാ, അവർ കഴിയുന്നതിന്റെ പരമാവധി അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആ സമയത്ത്, അതേ സമയത്ത് നിങ്ങളെ എല്ലാ പരിപാടികളും വളരെ ന്യായമായി നിങ്ങൾക്ക് വിലയിരുത്താം. അതിന് ബന്ധപ്പെട്ട ആൾക്കാരുമായി ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സഹകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തായ ഈ സർഗമേള, ജില്ലാ സർഗമേള, അതിന്റെ എല്ലാ പ്രൗഢിയോടും കൂടി അള്ളാഹുവിന്റെ നാമത്തിൽ അതിനെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സെക്രട്ടറി സൈനുദ്ദീൻ എ പി അധ്യക്ഷത വഹിച്ചു. N A Nellikunnu MLA, Chengala panchayat president Vasanthan Ajakkode എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. അബ്ദുൽ ജലീൽ എ കെ, ഹാഷിം കൊല്ലമ്പാടി, അലി സലഫി, മുഹമ്മദ് അലി റെഡ്വുഡ്, നബീൽ സ്വലാഹി, ഇബ്രാഹിം കെ പി എന്നിവർ സംസാരിച്ചു. സർഗമേളയിൽ കാസർഗോഡ് മണ്ഡലം ഓവറോൾ ചാമ്പ്യന്മാരായി. തൃക്കരിപ്പൂർ മണ്ഡലം റണ്ണേഴ്സ് അപ്പായി. News bureau, Kasaragod.